പക്ഷേ നാട്ടിലെ ഓണാഘോഷമൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്നത്?
ഓണാഘോഷത്തിൻ്റെ തിരക്കിലാണ് എല്ലാവരും, വലിയ ഒരുക്കത്തിലാണ്. ഇവിടെ റെസിഡൻസിൻ്റെ ഓണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ സ്കൂൾ പൂട്ടുന്നത് വരെ പല ദിവസങ്ങളിലായിട്ട് സ്കൂളിൽ ഓണാഘോഷം ഉണ്ടായിരുന്നു. ഓരോരോ സാംസ്കാരിക സംഘടനകളുടെ, സന്നദ്ധ സംഘടനകളുടെയൊക്കെ ഓണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ആഘോഷത്തിലാണ്. മാത്രമല്ല ഓണം ഇപ്പം ഭയങ്കര എക്സ്പെൻസീവാണ്. എനിക്ക് തന്നെ പല സ്കൂളിലുള്ള ഓണത്തിന് വേണ്ടിയിട്ട് പൂ വാങ്ങാൻ വേണ്ടി മാത്രം ഞാൻ ഏതാണ്ട് 1000 രൂപയോളം ചിലവാക്കിയിട്ടുണ്ട്. കാരണം കുട്ടികൾക്ക് പൂക്കള മത്സരത്തിൽ പങ്കെടുക്കണം, അതിൻ്റെ പുറമെ മുടിയിൽ പൂ ചൂടിയിട്ടേ പോവുള്ളൂ, പട്ടുപാവാട തന്നെ വേണം, ഇങ്ങനെ പലതരത്തിലാണ് കുട്ടികൾ. എന്തായാലും ഓണം വരുന്നത് ഞാൻ ഏറ്റവും വലിയ സന്തോഷമായിട്ട് കാണുന്നത്, ഓണം വരുമ്പോൾ എല്ലാ വീട്ടിലെയും കുട്ടികൾക്കും എല്ലാ വീട്ടിലെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഈ ജാതിയും മതവും ഒക്കെ മറന്നിട്ട് ഒന്നിച്ചു പോകാനുള്ള ഒരു ഒന്നിച്ച് നിൽക്കാനും ഒന്നിച്ച് സന്തോഷിക്കാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഒന്നിച്ച് ചിരിക്കാനും ഒന്നിച്ച് കളിക്കാനും, അതാണ് ഓണം എന്ന സങ്കല്പത്തിൻ്റെ ഏറ്റവും മനോഹരം.
അല്ല, മാഷിൻ്റെ നാട് എവിടെയാണെന്ന് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. നാട് എവിടെയായിരുന്നു?
എൻ്റെ നാട് മലപ്പുറം ജില്ലയിലെ എല്ലാ ലക്ഷണവും ഒത്ത ഒരു നാട്ടിലാണ്, കൊണ്ടോട്ടിയിലാണ് ഞാൻ. കൊണ്ടോട്ടിക്കടുത്താണ് ഞാൻ ജനിച്ചത്. അപ്പോൾ
അവിടെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിലെ
അപ്പോൾ അവിടെ ഈ ഓണാഘോഷം ഈ എല്ലാ സമുദായത്തിൽപ്പെട്ട എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ തന്നെയാണോ ഇപ്പോഴും നടക്കുന്നത്?
തീർച്ചയായിട്ടും ഓണത്തിന് ഒരിക്കലും മലപ്പുറം ജില്ലയിൽ എവിടെയും ഞാൻ ജനിച്ചു വളർന്നത് അവിടെയാണ്, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന മലപ്പുറത്താണ്. അവിടെ ഓണത്തെ ഏതെങ്കിലും ഒരു ജാതി തിരിച്ച് ഒരു അന്യ സമുദായത്തിൻ്റേതാണെന്ന് മലപ്പുറത്തെ മുസ്ലിങ്ങൾക്ക് പൊതുവെ തോന്നിയിട്ടില്ല. പിന്നെ ആകെയുള്ളൊരു പ്രവണത അടുത്ത കാലത്ത് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഞാൻ കാണുന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ വിഭാഗം പണ്ഡിതന്മാർ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഓണം ആരുടേതാണ് എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അവരെയാണ് നമ്മൾ സലഫി പണ്ഡിതന്മാരെന്ന് വിളിക്കുന്നത്.
ഇപ്പം ഈ തൃശ്ശൂരിൽ, അതായത് ഒരു സ്കൂളിൽ നിന്ന് സിറാജുൽ ഉലൂം എന്ന് പറയുന്ന ഒരു സ്കൂളിലെ അധ്യാപിക അവരുടെ വാട്സാപ്പ് കൂട്ടായ്മയിൽ ഒരു സന്ദേശം കൊടുത്തു കഴിഞ്ഞ ദിവസം. അത് പറയുന്നത് ഒരു അധ്യാപികയാണ് പറയുന്നതെന്നുള്ളതിൻ്റെ ഗൗരവം കൂടുന്നുണ്ട്. ഇത് നമ്മുടെ മതവിശ്വാസത്തിന് വിരുദ്ധമാണ്, ഇത് ഷിർക്കാണ്. ഷിർക്ക് എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അത് അറിയാവുന്നവർ പറഞ്ഞാൽ അത്ര സന്തോഷം. അപ്പോൾ ഇത് ഷിർക്കാണ്, അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല, നമ്മളും മാതാപിതാക്കളെ ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അത്തരത്തിൽ മതപരമായ വിലക്ക് ഓണാഘോഷത്തിനുണ്ടോ മാഷെ?
ഒരിക്കലും ഇല്ലാത്തതാണ് ഇത്, കേരളത്തിന് പരിചയമില്ലാത്തതാണ്. കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മളിങ്ങനെ ഒരു പുത്തൻ വെളിപാട് പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂൾ എന്നോ ഞാൻ കണ്ടു ആ വാർത്ത. അവിടുത്തെ ഖദീജ ടീച്ചർ സത്യത്തിൽ അവരുടേതല്ല അഭിപ്രായം. ഖദീജ ടീച്ചറെ പോലുള്ള ധാരാളം അധ്യാപികമാരെയും അത് വീട്ടമ്മമാരെയും ഒക്കെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂവ്മെൻറ്റാണ്, ഒരു ചിന്തയാണിത്. അതിനെ സലഫി മൂവ്മെൻറ്റാണ്. പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പിളർപ്പുണ്ടായപ്പോൾ അതിലേറ്റവും തീവ്രമായ ഒരു ഗ്രൂപ്പായിട്ട് ഇപ്പോഴും 3 ഗ്രൂപ്പുണ്ട്, അതിലൊരു ഗ്രൂപ്പായി നിൽക്കുന്നതാണ് ഈ വിസ്ഡം ഗ്രൂപ്പ്. ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്.
കേട്ടിട്ടുണ്ടാവും പ്രേമൻ, മുജാഹിദ് ബാലുശ്ശേരി, ഹുസൈൻ സലഫി, അങ്ങനെ ഒരു ടീമുണ്ട്.
ഉം, ഉം.
അവരുടെ വകയാണത്. അവരിത്തരം പ്രസംഗങ്ങൾ പള്ളിയുടെ മെമ്പറിൽ പോലും, പള്ളിയുടെ മെമ്പർ എന്ന് പറഞ്ഞാൽ പ്രസംഗ പീഠം, ഒരു പള്ളിയിലെ ഏറ്റവും ഉയർന്ന ഇമാമിന് അല്ലെങ്കിൽ ഖാദിക്ക് ഒക്കെ നിൽക്കേണ്ട സ്ഥലമാണിത്, പവിത്രമായ സ്ഥലമാണ്.
ഉം.
അവിടെ ഇരുന്നു കൊണ്ട് ഇമാതിരി വിവരക്കേടുകൾ പറയുന്നത് കഴിഞ്ഞ കുറച്ചു കാലമായി തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ വലിയ തോതിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഒരൊറ്റ ഉപകാരമേ അതുകൊണ്ട് ഉണ്ടാവുള്ളൂ, നൂറ്റാണ്ടുകളായിട്ട് ഒരുമിച്ച് സഹോദരരായി ജീവിച്ച മനുഷ്യർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുക. ഇതിൻ്റെ അപകടം ചെറുതൊന്നുമല്ല കേട്ടോ, വളരെ വലുതാണ്. ആ സ്കൂളിൻ്റെ പേര് കണ്ടപ്പോൾ എനിക്ക് വലിയ കൗതുകം തോന്നി. നിനക്കറിയാത്ത രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, സിറാജുൽ ഉലൂം എന്നാണ് ആ സ്കൂളിൻ്റെ പേര്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
ഉം. ഇല്ല.
വിജ്ഞാനത്തിൻ്റെ വിളക്ക് എന്നാണ്.
ഓ.
ഞാൻ ഈ വിജ്ഞാനത്തിൻ്റെ വിളക്കിനോട് ആവശ്യപ്പെടുന്നത്, അവിടെ ഈ പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടപെട്ട ടീച്ചറുണ്ടല്ലോ, ഖദീജ ടീച്ചർ, അവരുടെ കൂടെ നിന്നൊരു സഫിയ ടീച്ചർ, അവരെ 3 പേരെ ഇപ്പോൾ അവിടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. ചെയ്യേണ്ടതാണ്. കേസെടുക്കുക മാത്രമല്ല, നല്ല പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് മേലാൽ ഇത് ആവർത്തിക്കാതിരിക്കുകയാണ് വേണ്ടത്.
ഉം.
ഈ സിറാജുൽ ഉലൂം എന്ന് പറഞ്ഞ വിജ്ഞാനത്തിൻ്റെ വിളക്കിനോട് ഞാൻ ആവശ്യപ്പെടുന്നത്, കേരള ചരിത്രത്തിലേക്ക് ഒന്ന് മറിച്ച് നോക്കുക. വേറെ എവിടെയും പോണ്ട, ഇസ്ലാമിക ലോകത്തെങ്ങും പോണ്ട.
ഉം.
ഒരു 10 നൂറ്റാണ്ട്, ഒരു 8-9 നൂറ്റാണ്ട് മുമ്പുള്ള കേരള ചരിത്രത്തിലേക്ക് ഒന്ന് എത്തി നോക്കിയാൽ ഈ ഒരു 12-13 നൂറ്റാണ്ടുകളിലെയൊക്കെ കേരള ചരിത്രം എഴുതാനുള്ള എല്ലാ ചരിത്ര പണ്ഡിതന്മാരും ആസ്വദിച്ച രേഖ മാർക്കോ പോളോയുടെ സഞ്ചാരക്കുറിപ്പുകളാണ്.
ഉം.
ഇറ്റലിയിൽ വെനീസിൽ നിന്ന് കേരളം കാണാൻ വന്ന, ഇന്ത്യ കാണാൻ വന്ന സന്ദർശകനാണ്. അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ വന്നതൊരു ഓണക്കാലത്താണ്. ഭാഗ്യവശാൽ അദ്ദേഹം വന്നിറങ്ങുന്നത് കൊടുങ്ങല്ലൂരിലെ, അറിയാലോ, മുസിരീസ് എന്ന പേരുണ്ടായിരുന്ന പഴയ തുറമുഖത്താണ്.
ഓ ഓ. ഉം.
അവിടെ കപ്പലിറങ്ങിയിട്ട് അദ്ദേഹം ആദ്യം ചെല്ലുന്നത് കൊടുങ്ങല്ലൂരിലെ വിഖ്യാതമായ മുസ്ലിം പള്ളിയുണ്ട്, ചേരമാൻ മസ്ജിദ്.
ഉം.
കേരളത്തിൽ ആദ്യമുണ്ടായ 7-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ നേരിട്ട് വന്നുണ്ടാക്കിയ പള്ളിയാണ്. ആ പള്ളിയുടെ മുറ്റത്ത് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടക്കുന്നു.
ഓ.
കുട്ടികൾ ഊഞ്ഞാല് കെട്ടി ആടുന്നു. പള്ളിയുടെ ഈ സ്റ്റെപ്പുണ്ടല്ലോ, ഈ ചെറിയ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ ഒതു എടുക്കുക.
ആ.
ഒതു എടുക്കുക എന്ന് പറഞ്ഞാൽ അംഗശുദ്ധി വരുത്തുക. എന്നിട്ട് കാല് കഴുകിയിട്ടാണ് മുകളിലേക്ക് കയറുന്ന ഓരോ പടവിലും അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നു. 13-ാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു കളവുണ്ട്, അങ്ങനെ ഒരു ഓണാഘോഷം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ഇടവകകൾ, മഹല്ല് കമ്മിറ്റികൾ നേരിട്ട് ഓണാഘോഷം നടത്തിയിരുന്ന ഒരു കേരളത്തെ ഈ 5-8 നൂറ്റാണ്ട് കൊണ്ട് ഇവരെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? കേരളം പുറകോട്ട് കൊണ്ടുപോകുന്നു, കേരളത്തെ പുറകോട്ട് കൊണ്ടുപോകുന്നു. ഒന്ന്. രണ്ടാമത്, ഓണം ആരുടേതാണ് എന്ന ചോദ്യം ഇവർ മാത്രം ഉയർത്തിയതല്ല കേട്ടോ. സലഫി പണ്ഡിതന്മാർക്ക് തീർച്ചയായിട്ടും വലിയ പങ്കുണ്ട്. അവരെക്കാൾ വലിയ പാപം ആ കൂട്ടത്തിൽ ചെയ്തത് നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കാലത്തെ കപട ബുദ്ധിജീവികളായ ഒരു കൂട്ടം ഇടതുപക്ഷക്കാരും അതിൽ പങ്കുവച്ചിട്ടുണ്ട്. അവർ ചോദിച്ചു ഓണം ആരുടേതാണ്? അപ്പോൾ പറഞ്ഞു അവർ തന്നെയാണ് കണ്ടെത്തിയത് ഓണം ഹിന്ദുവിൻ്റേതാണ്. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു അല്ല, ഓണം സവർണൻ്റേതാണ്. അപ്പോൾ ഹിന്ദുവിൻ്റേതോ മുസൽമാൻ്റേതോ എന്ന ചോദ്യം, അതിനകത്ത് തന്നെ സവർണൻ്റേതോ അവർണൻ്റേതോ എന്ന ചോദ്യം.
ദളിതന് ഓണമില്ല എന്ന ചോദ്യം. അപ്പോഴാണ് KN കുഞ്ഞാമതിനെ പോലുള്ള നമ്മുടെ മഹാബുദ്ധിജീവികൾ രംഗത്ത് വന്നിട്ട് ചോദിച്ചത്, ഓണം എങ്ങനെയാണ് ദേശീയ ആഘോഷമാവുക? ഹിന്ദുക്കളിൽ ഒരു സവർണ വിഭാഗത്തിൻ്റെ മാത്രം ആഘോഷം എങ്ങനെയാണ് ഒരു ദേശത്തിൻ്റെ മൊത്തം ആഘോഷമാവുക? അങ്ങനെയാണെങ്കിൽ ഓണത്തിന് കാളൻ മാത്രം മതിയോ? ഓർമ്മയില്ല ആ വിവാദം?
അതെ അതെ.
കാളൻ മതിയോ, കാളയിറച്ചി വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓണത്തിന് ഇന്ന ഭക്ഷണം വേണമെന്ന് ആരെങ്കിലും നിഷ്കർഷിച്ചിട്ടുണ്ടോ?
ഇല്ല അല്ല, മലബാറിലൊക്കെ ഓണസദ്യക്ക് ഇപ്പോഴും മാംസം വിളമ്പുമല്ലോ.
ഞങ്ങൾ ഒരു കാലത്ത് എനിക്ക് രണ്ട് തരം ഉണ്ടെന്നേ. ആട്ടിറച്ചിയും കോഴിയിറച്ചിയും വിളമ്പുന്ന ഓണാഘോഷം ഞാൻ എത്രയോ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വീട്ടിലെ പലയിടത്തും ഓണം അങ്ങനെയാണ്. എൻ്റെ ചിന്നമ്മയെടുത്തി ഓണം ഉണ്ടാക്കാൻ വേണ്ടി, ഓണത്തിന് വേണ്ടി, അതൊക്കെ ഒരു പുണ്യകാലമാണ് കേട്ടോ. എൻ്റെ അയൽക്കാർ ചിന്നമ്മയെടുത്തി സ്വന്തം പറമ്പിൽ മോടൻ നെല്ല് വിതച്ചിട്ട് ആ കൈകൊണ്ട് വളർത്തിയെടുത്ത അരി കൊണ്ടാണ് നമുക്ക് കുത്തിയെടുത്ത ഉരലിൽ കുത്തിയ ചോലുകൊണ്ടാണ് വെച്ച് തരിക. അവർ വെച്ച് നട്ട് നനച്ച് വളർത്തിയ വാഴയുടെ ഇലയിലാണ് വിളമ്പി തരിക. അവർ നട്ടുണ്ടാക്കിയ പയറിൻ്റെ ഉപ്പേരിയാണ് തരിക. എന്ന് വെച്ചാൽ ആ കൂട്ടത്തിൽ പോലും ഒരു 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 പൊരിച്ച കോഴിക്കാല് വന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിനെ സംസ്കാരം എന്ന് പറയുക. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഭക്ഷണത്തിന് ജാതി ഉണ്ടാക്കുക ഒന്ന്. രണ്ടാമത്തെ ഒരു അപകടം ആലോചിച്ച് നോക്കൂ, ഈ സംസ്കാരം സത്യത്തിൽ ആരുടേതാ? സംസ്കാരം മതം ഉണ്ടാക്കുന്നതല്ലല്ലോ. ഞാനിപ്പോൾ പലപ്പോഴും ഇവരോട് പറയുന്നൊരു ഉദാഹരണമുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം എന്ന് പറയുന്നത് ഒരുപോലെയല്ല. കേരളത്തിലെ മുസ്ലിം കേരളീയനായ മുസൽമാനാണ്.
അതെ അതെ.
കേരളത്തിലെ ഹിന്ദു തമിഴ്നാട്ടിലെ ബ്രാഹ്മണനല്ല, തമിഴ്നാട്ടിലെ ഹിന്ദു അല്ല, ഡൽഹിയിലെ ഹിന്ദു അല്ല, പഞ്ചാബിലെ ഹിന്ദു അല്ല. കേരളീയൻ്റെ സംസ്കാരമുണ്ട്. നമുക്കുള്ളതാണ് ഓണം.
അതെ അതെ.
ഞാൻ ലിബിയയിൽ, ഞാൻ പറയാം, പല അറബ് രാജ്യങ്ങളിലും ചെന്നപ്പോൾ ലിബിയയിലൊരു യുദ്ധം നടക്കുന്ന കാലത്താണ് ഞാൻ ലിബിയയിൽ ചെന്നത്. യുദ്ധം നടക്കുക കേണൽ മുഅമ്മർ ഗദ്ദാഫിയൊക്കെ ആ കാലത്താണ്.
ആ.
അപ്പോൾ അവിടെ ബോംബ് വീഴുന്നുള്ള പേടിയാണ്, ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യ. അന്നേരത്താണ് ഒരു മലയാളത്തിൽ ആരോ എന്നെ ഫോണിൽ വിളിക്കുന്നത്, എവിടുന്നോ നമ്പർ സംഘടിപ്പിച്ച്, മാഷ് ഇവിടെ ട്രിപ്പോളിയിലുണ്ടെന്ന് കേട്ടു. ആ ഉണ്ട്, ഞാൻ മോനെ ഞാൻ ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ പറഞ്ഞോ പറയും, മാഷ് നാളെ രാവിലെ ഞങ്ങളെ ഓണാഘോഷത്തിൽ പങ്കെടുക്കണം. ഞാൻ പേടിച്ചു പോയി, ബോംബ് വീഴുമ്പോൾ ആലോചിച്ച് നോക്കൂ.
ആ.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ബോംബ്, ഞാൻ ഭക്ഷണം പോലും കിട്ടാതെ. അപ്പോൾ അവർ പറഞ്ഞു, മാഷേ ഇവിടെ എന്നും ബോംബുണ്ട്, ഓണം കൊല്ലത്തിലൊരിക്കലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ 10-24 കുടുംബങ്ങളുണ്ട്, എല്ലാ ജാതിക്കാരും ഉണ്ട്, നാട് വിട്ട് താമസിക്കുന്ന എല്ലാവർക്കും കേരളീയൻ്റേതാണ് ഓണം. അതുകൊണ്ട് ഓണം കേരളത്തിൻ്റേതാണ്, ഒരു ദേശത്തിൻ്റേതാണ്, മതത്തിൻ്റേതല്ല. ഇനി മതത്തിൻ്റേതാണ്. ഇപ്പോൾ ഏതൊരു ആഘോഷം എടുത്താലും അതിൻ്റെ അടിസ്ഥാനം തേടിപ്പോയാൽ ഒന്നുകിലൊരു മിത്തുണ്ടാകും, അല്ലെങ്കിൽ ഒരു ചരിത്ര സംഭവം ഉണ്ടാകും, അതും അല്ലെങ്കിൽ ഒരു മതവിശ്വാസം ഉണ്ടാകും.
അതെ.
ഉണ്ടായിക്കോട്ടെ നെയ്. ഇവിടുന്ന് എവിടുന്നെങ്കിലും ഇതിൻ്റെ ബീജം മുളച്ച് പൊങ്ങിയിട്ട് ഒരു ദേശത്തിൻ്റെ ജനകീയോത്സവമായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? സമത്വത്തിൻ്റെ ഒരു ഉത്സവം, മനുഷ്യരെല്ലാവരും ഒന്നായി തീരുന്ന ഒരു കാലം, ഒരുമിച്ച് കുട്ടികൾ ഉല്ലസിക്കുന്ന ഒരു കാലം.
ഇത് കുടുംബങ്ങൾ വിരുന്നു പോകുന്ന കാലം. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര നന്മയുടെ കാലമാണ്. അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ വിഭാഗീയതകൾ മറക്കുന്നൊരു കാലം എവിടുന്ന് വന്നതാവട്ടെ, ഇനി വന്നു. ഞാൻ രണ്ട് കാര്യം കൂടി ആലോചിച്ച് നോക്കൂ. ഇനി വന്നു, ഇനിയിപ്പോൾ ഇത് അങ്ങനെയാണെന്ന് വെച്ചോളൂ. എവിടുന്ന് വന്നതായാലും ആഘോഷത്തിന് രണ്ട് തലമുണ്ട്, രണ്ട് രണ്ട് പാർട്ടുണ്ട്. ഒന്ന് അനുഷ്ഠാനപരമായൊരു തലം, അത് നമ്മളും നമ്മുടെ ദൈവവും തമ്മിലുള്ള ഇടപാടാണ്.
അതെ.
രണ്ട് സമാന്തരമായിട്ട് എനിക്ക് പങ്കുവെക്കാനുള്ളതാണ്, അത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഇടപാടാണ്. അതാണ് ആഘോഷം. ഇപ്പോൾ ഉദാഹരണത്തിന് റംസാൻ മാസത്തിൽ ഞങ്ങൾ നോമ്പെടുക്കും. അത് ഒരു വിശ്വാസിയും ദൈവവും തമ്മിലുള്ള ഇടപാടാണ് നോമ്പ്. എന്നാൽ നോമ്പ് മുറിക്കുന്ന സമയമുണ്ടല്ലോ, ഇഫ്താർ, അത് എൻ്റെ സഹോദരൻ്റെ കൂടി അവകാശമാണ്.
അതെ അതെ.
എൻ്റെ കൂട്ടുകാർ ഹരിഹരനും തോമസും ഒക്കെ വന്ന് ഇഫ്താർ. അതെന്താ? അത് നോമ്പ് എന്ന അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി എനിക്ക് മനുഷ്യർക്ക് കൊടുക്കാനുള്ള സഹോദരിയാണ്. മനസ്സിലായില്ലേ? വിഷുവിന് പുലരാങ്കാലത്ത് കണ്ണു തിരുമ്മി കണി കാണണം എന്നത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്.
അതെ.
എന്നാൽ വിഷുവിൻ്റെ അപ്പവും വിഷുവിൻ്റെ സദ്യയും എൻ്റെ കൂടി അവകാശമാണ്, പ്രേമൻ്റെ മാത്രമല്ല. മനസ്സിലായില്ലേ? ഇതാണ് ആഘോഷത്തിൻ്റെ തലം.
മനസ്സിലായി മനസ്സിലായി.
ഈ തലത്തിൽ ഈ പൊട്ട ടീച്ചർമാർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? അത് ഓർക്കണം.
പക്ഷെ മാഷേ, ഇതിൽ ഈ ടീച്ചർമാരെ അല്ലെങ്കിൽ അങ്ങനെ വലിയ വളരെ യാഥാസ്ഥിതികമായി ചിന്തിക്കുന്നവരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? കാരണം ഈ തീവ്ര ഹിന്ദു നിലപാടുള്ളവർ ഈ ഓണത്തെ വാമന ജയന്തിയായിട്ട് ചിത്രീകരിച്ചിരുന്നു. അപ്പം അങ്ങനെ ഒരു വ്യാഖ്യാനം വരുന്ന കാലത്ത് ഇവരും കുറച്ച് സങ്കുചിതമായി ചിന്തിച്ചു പോയതിൽ കുറ്റപ്പെടുത്തേണ്ടതുണ്ടോ?
ഞാൻ അവരെയും പൊട്ടന്മാരെന്നേ പറയുള്ളൂ. ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ, ഈ വാമൻ്റേതാണോ മഹാബലിയുടേതാണോ തർക്കം? ഞാൻ ഈ സംസ്കാരം പഠിച്ച കാലത്ത്, ഞാൻ കുട്ടികളെ ഒരു ജീവിതകാലം മുഴുവൻ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിച്ചതാണ്. ഞാൻ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു പാഠമുണ്ട്, മക്കളെ, ഓണത്തിൻ്റെ സംസ്കാരമാണ് മലയാളിയുടെ സംസ്കാരം. അതെന്താണെന്നറിയോ? ഓണത്തിൻ്റെ അടിസ്ഥാന സംസ്കാരം സംവാദത്തിൻ്റെ സംസ്കാരം. സംവാദം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഞാനും പ്രേമനും തമ്മിലൊരു വിഷയത്തിൽ തർക്കിക്കുകയാണ്. നിനക്ക് നിൻ്റെ ശരിയുണ്ടാവും, എനിക്ക് എൻ്റെ ശരിയുണ്ടാവും.
അതെ.
എൻ്റെ ശരിയെ നീ മാനിക്കുന്നു, നിൻ്റെ ശരിയെ ഞാൻ മാനിക്കുന്നു. എന്നിട്ടോ ഒരുമിച്ച് ചായ കുടിച്ച് പിരിയുന്നു. ഇതിൻ്റെ പേരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓണത്തിന് മഹാബലിക്ക് വേണ്ടി 10 ദിവസം നമ്മൾ കളമിടുമല്ലോ.
അത്തക്കളമിടും.
മഹാബലി ആരാണ്? മഹാബലി തീർച്ചയായിട്ടും അസുരനാണ്, അസുര ചക്രവർത്തിയാണ്.
അതെ അതെ
മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി നമ്മൾ വിശ്വസിക്കുന്ന വിഷ്ണുവിൻ്റെ അവതാരമാണ് വാമനൻ.
അതെ
നമ്മൾ രാവിലെ പൂക്കളമിട്ട് 10-ാം ദിവസം അത്തം മുതൽ 10 ദിവസം പൂക്കളമിട്ട് 10-ാം ദിവസം നല്ല സദ്യയുണ്ട്, പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞിട്ട് നമ്മൾ സാധിക്കുമെങ്കിൽ എവിടെ പോണത്? തൃക്കാക്കരപ്പനെ കാണാനാണ് പോകുന്നത്.
അതെ അതെ
തൃക്കാക്കരപ്പൻ ആരാണ്? വാമനനാണ്. എന്താ അതിൻ്റെ അർത്ഥം? നമ്മളൊരു കഥയിലെ വാദിയെയും പ്രതിയെയും പൂജിക്കുന്നു എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? ദേവന്മാർക്ക് അവരുടെ ന്യായമുണ്ട്, അവരുടെ ശരിയുമുണ്ട്. പുരാണത്തിലെ ഓരോ രംഗത്തിനും അതിൻ്റെ ന്യായങ്ങളുണ്ട്.
അതെ.
അസുരന്മാർക്കോ അവരുടെയും ന്യായങ്ങളുണ്ട്. നമ്മൾ രണ്ടു കൂട്ടരെയും ആദരിക്കും. ഇതിൻ്റെ പേരാണ് കേരളം. ഒരു പക്ഷേ കേരളത്തിന് മാത്രം സാധ്യമായ ഒരു ഉത്സവത്തിൻ്റെ പേരാണ് ഓണാഘോഷം. വാമന ജയന്തി എന്നൊക്കെ പറഞ്ഞിട്ട് തർക്കം ഉണ്ടാക്കുന്നവരും, ഇത് ദളിതനെതിരായുള്ള സവർണ ആഘോഷമാണെന്ന് പറഞ്ഞ് തർക്കം ഉണ്ടാക്കുന്നവനും, ഇത് മുസൽമാൻ്റേതല്ല ഹിന്ദുവിൻ്റേതാണെന്ന് പറഞ്ഞ് തർക്കം ഉണ്ടാക്കുന്നവനും മലയാള ദേശത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് ഞാൻ പറയും. അങ്ങനെ വേണം പുതിയ ആഘോഷത്തെ നമ്മൾ ഈ പുതിയ വിവാദത്തെ കാണാൻ. അതുകൊണ്ട് ഈ ഖദീജ ടീച്ചറുണ്ടല്ലോ, അവർ ഒറ്റപ്പെട്ട സംഭവമല്ല, അതൊരു പ്രതിഭാസമാണ്. സൂക്ഷിക്കണം ഖദീജമാരെ.
ഏതായാലും happy Onam.
Okay, happy Onam.